ഒരു നിസ്സാരമായിട്ട് ഇത്രയും പവിത്രമായിട്ടുള്ളൊരു സംഭവം കൊണ്ടുപോവാന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ചേച്ചി,
ഇത് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ചെറിയ കാര്യമല്ല ഇപ്പം നടന്നേക്കുന്നത്. അവിടുത്തെ രണ്ട് ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ ഇപ്പം പറയുന്ന അത് ചെമ്പാണ്. അങ്ങനെ നമ്മളെപ്പോലും മാറ്റി നിർത്തുന്ന ഒരു സ്ഥാനത്തേക്ക്, അതിലും അടുത്ത ഒരു സ്ഥാനത്തേക്കാണ് ഒരു മൂന്നാമതൊരാൾ, ഒരു സാധാരണക്കാരൻ ഒരു ആള്, ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആള് ചെന്ന് ചേരുകയും കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത്. ഞാൻ ചോദിക്കട്ടെ, കള്ളം ഒരുപാട് നാളൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല, സത്യം പുറത്തു വരും ഇല്ലേ?
കുറച്ചു കാലമൊക്കെ മറച്ചു വെക്കാൻ പറ്റുമായിരിക്കും ചേച്ചി, പക്ഷെ ഒരു നാൾ അത് പുറത്ത് വരും.
അതെ, പുറത്തു വരും അത് എന്നുള്ളതാണ്. നമസ്കാരം അതുല്യ, നമ്മുടെ സർക്കാരിനെ കുറിച്ച് വാതോരാതെ പറഞ്ഞ് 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 നമുക്ക് തന്നെ ഇപ്പോൾ ഒരു അല്ലേ, എന്ത് പറയാനായിട്ട്, എന്ത് പറയണം, എങ്ങനെ പറയണം എന്നൊക്കെ ഉള്ളൊരു സംശയമാണ്.
നമസ്കാരം.
കാരണം ചെയ്യുന്നതെല്ലാം കുറ്റമാണ്, എല്ലാം തെറ്റുകളാണ് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ സർക്കാരിൻ്റെ അനാസ്ഥ പല മേഖലകളിലും നമ്മൾ കാണുന്നുണ്ട്. കാരണം സർക്കാരിൻ്റെ പ്രതിനിധികളാണ് ഓരോ, ഇല്ലേ, ഏത് മേഖലയിൽ, അത് ഒരു മേഖലയിൽ ഇപ്പം നമ്മൾ, ഞാൻ പറയട്ടെ, നമ്മുടെ വീട്ടിലൊരു കുട്ടി നിരന്തരം തെറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ രക്ഷകർത്താവിൻ്റെ പിടിപ്പുകേടാണ്.
തീർച്ചയായിട്ടും ചേച്ചി, അതിപ്പോ ഏത് മേഖല എടുത്തിരുന്നാലും എല്ലാ മേഖലയിലും ഉണ്ട്. തീർച്ചയായിട്ടും
കാരണം രക്ഷകർത്താവ് ആ കുട്ടിയെ നേർവഴിക്ക് നടക്കണം, അല്ലെങ്കിൽ ഒരു തെറ്റ് കാണുമ്പോൾ നമ്മൾ ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അങ്ങനെ ഒരു രീതി ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും വീണ്ടും തെറ്റുകൾ ആവർത്തിക്കേണ്ടി വരില്ലായിരുന്നു.
ഉറപ്പായിട്ടും
പക്ഷേ സർക്കാർ വകുപ്പുകൾ ഏതെടുത്തിരുന്നാലും ഏതിലും പ്രശ്നങ്ങളേ ഉള്ളൂ.
സർവത്ര അഴിമതിയും പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതിലിപ്പോൾ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ശബരിമല.
ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പം കുറേ ദിവസമായിട്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ശബരിമല.
സത്യം പറഞ്ഞാൽ ആ ഒരു പുണ്യഭൂമി ഇല്ലേ,
എന്തിനാണ് അയ്യപ്പനെ യും തൊട്ട് കളിക്കുന്നത് എന്നാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്.
മനസ്സിലാകുന്നില്ല. അത് ഹിന്ദുക്കളോടുള്ള വിരോധമാണോ ഇത് കാണിക്കുന്നത്, അത് അയ്യപ്പനോടുള്ള ഇതാണോ, അതോ അവിടുത്തെ വരുമാനത്തിൻ്റെ ആ ഒരു ഇത് കണ്ടിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്.
അതും ഇനിയിപ്പോ ഒരു ഇലക്ഷനും കൂടെ വരാൻ പോവാണ്.
അതെ, ഏതൊരു സാധാരണക്കാരനും ചോദിച്ചു പോകുന്ന ഒന്നാണ്. ചില സാധാരണക്കാർ പറയുന്നത് ഇത് വർഗീയമാണോ, ഹിന്ദുക്കളോടുള്ള അവഗണനയാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചോദിക്കുന്നില്ല. പക്ഷേ എന്തിനാണ് ഈ ശബരിമല ഇങ്ങനെ ഇട്ട് വറുത്ത് പൊടിക്കുന്നതെന്നാണ്.
അതെ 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 അതെ,
അവിടെ ഒരു എന്തെങ്കിലും ഒരു അനാവശ്യമായ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ അത് സർക്കാരിൻ്റെയും കൂടെ അനുമതി ഇല്ലെങ്കിൽ നടക്കില്ല.
തീർച്ചയായിട്ടും ഒരു അനുമതി ഇല്ലാതെ നടക്കില്ല. ഇപ്പം ദേവസ്വം ബോർഡിനും അവരുടെ മേൽ ചുമതല ഉണ്ടെങ്കിൽ പോലും എന്തെങ്കിലും ഒരു സംഭവം അവിടെ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നടക്കണമെങ്കിൽ അത് സർക്കാരും തീർച്ചയായിട്ടും അത് ബന്ധപ്പെട്ട അധികാരികളും മന്ത്രിമാരും തീർച്ചയായിട്ടും അറിഞ്ഞതിന് ശേഷമേ ആ ഒരു സംഭവം നടക്കുകയുള്ളൂ.
സർക്കാർ അറിഞ്ഞിരിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കണം.
അല്ലാതെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളോട് പറഞ്ഞില്ല, അവരുടെ ഒരു വീഴ്ചയാണ് അവിടെ.
ഞങ്ങൾ അറിഞ്ഞില്ല എന്ന്, അത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് സർക്കാരിൻ്റെ കഴിവുകേടാണ് വരുന്നത് ഇല്ലേ?
തീർച്ചയായിട്ടും അവിടെ പറയേണ്ടത് സർക്കാരിന്റെ ഒരു വീഴ്ച തന്നെയാണ്, ദേവസ്വം ബോർഡിന്റെ വീഴ്ച തന്നെയാണ്.
തീർച്ചയായിട്ടും വരുന്നത് അവരുടെ. അതെ,
ഒരു നിസ്സാരമായിട്ട് ഇത്രയും പവിത്രമായിട്ടുള്ളൊരു സംഭവം കൊണ്ടുപോവാന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ചേച്ചി,
ഇത് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ചെറിയ കാര്യമല്ല ഇപ്പം നടന്നേക്കുന്നത്. അവിടുത്തെ രണ്ട് ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ ഇപ്പം പറയുന്ന അത് ചെമ്പാണ്. തിരിച്ച് ഈ രണ്ട് സ്വർണ്ണപ്പാളികളെ
അത് മാത്രമല്ല രേഖകളിലും ചെമ്പാണെന്നാണ് എഴുതിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്.
എഴുതി ചേർത്തിരിക്കുന്നത് അങ്ങനെയാണ്.
പിന്നെ എങ്ങനെയാണ് സ്വർണം ചെമ്പായി മാറിയത്?
അറിയില്ല.
വിജയ് മല്യയാണ് കൊടുത്ത് ഇത് സ്വർണം പൂശാൻ കൊടുത്തത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അളവുകളും കാര്യങ്ങളും തൂക്കങ്ങളിലേക്കൊന്നും അല്ല ഞാൻ പോകുന്നത്. ഇപ്പോൾ പറയുന്നത് ഈ സ്വർണ്ണപ്പാളികൾ പലയിടത്തും പൂജയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ വിചാരിക്കുന്നത് അയ്യോ ശബരിമല അയ്യപ്പൻ്റെ ഒരു ഭാഗം ഇവിടെ വന്നത് ഞങ്ങളുടെ എന്തോ ഒരു പുണ്യം. ഇതിലെ ഒരു പ്രമുഖ സിനിമാ നടൻ നമ്മുടെ ജയറാം അതിലും പങ്കാളിയായിട്ടുണ്ട്.
മഹാഭാഗ്യമായിട്ടാണ് നമ്മുടെ ജയറാമും
അദ്ദേഹവും വിചാരിച്ച എന്താണെന്ന്, അയ്യോ അയ്യപ്പൻ്റെ ഒരു ഇത് വന്നു, അത് ഭയങ്കര പുണ്യമാണ്. പക്ഷെ അന്ന് ജയറാം ഇത് പുറത്ത് പറയണമായിരുന്നു ഇല്ലേ?
തീർച്ചയായിട്ടും ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളൊരു കാര്യം പുള്ളിക്കാരൻ ആ സമയത്ത് വെളിപ്പെടുത്തണമായിരുന്നു.
ഇത്രയും ഒരു ചെറിയ കാര്യമല്ല ഇതിപ്പോൾ ചെയ്തേക്കുന്നത്.
ഇപ്പൊ പുള്ളിക്കാരനെ എത്രത്തോളം ഇനി അന്വേഷണം വരട്ടെ എന്ന് പറഞ്ഞിരുന്നാലും ജയറാം ഒരു സംശയ നിഴലിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
തെറ്റ് തെറ്റ് തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, ജയറാം ഇത് അറിഞ്ഞു. അന്ന് പൂജയ്ക്ക് ജയറാമിനെ ക്ഷണിച്ചിരുന്നു, ജയറാം വന്നിരുന്നു, ഇത് കണ്ടു, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെന്നൊക്കെ അറിഞ്ഞു. എന്തുകൊണ്ട് ജയറാം ഇത് മറ്റൊരു വ്യക്തിയുടെ അടുത്ത് പറഞ്ഞില്ല? അപ്പം എനിക്ക് കിട്ടട്ടെ പുണ്യം മാത്രം, എനിക്ക് മാത്രമാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നൊരു ചിന്താഗതി വന്നു പോയതുകൊണ്ടാണ് ഇല്ലേ?
തീർച്ചയായിട്ടും ചേച്ചി,
അങ്ങനെ ആയിരുന്നില്ല. ഇത് അയ്യപ്പൻ്റെതാണ്, ശബരിമലയുള്ള സാധനമാണ്, ഇത് അയ്യപ്പന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. അതൊരിക്കലും സാധാരണക്കാരുടെ ഒരു വീട്ടിലോട്ടോ അല്ലെങ്കിൽ ഒരു പൂജയ്ക്കോ കൊണ്ടുപോകാണ്ട ഒരു കാര്യമല്ല എന്തൊക്കെ പറഞ്ഞിരുന്നല്ലോ.
കൊണ്ടുപോവേണ്ട ഒരു സാധനം അല്ല അത്,
അപ്പോൾ ജയറാമിന് അത് അറിയിക്കേണ്ടവർ അപ്പോഴറിയിക്കാമായിരുന്നു, അയ്യോ ഞാനിങ്ങനെ ഒരു ഇത് കണ്ടു, എങ്ങനെയെങ്കിലും മറ്റുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നതോ സംസാരിച്ച്, അപ്പോൾ ഇതെന്തുകൊണ്ട് വന്നില്ല തിരിച്ച്?
അറിയിക്കണമായിരുന്നു.
ഈ ഒരു സാധനം അവിടെ ഒരു കീഴ്ശാന്തിയായിട്ടാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി വന്നത് ഇല്ലേ?
അതെ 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 അതെ.
അതിനുശേഷം അവിടുത്തെ എല്ലാ കാര്യങ്ങളുടെ ഉത്തരവാദിത്വം പുള്ളി ഏറ്റെടുക്കുക.
അതെങ്ങനെയാണ് ചേച്ചി ഈ ചുരുങ്ങിയ കാലയളവിൽ ആ പുള്ളിക്കാരൻ അത് കിട്ടിയെന്നുള്ളൊരു കാര്യം മനസ്സിലാവാത്തെ?
എനിക്കും അത് മനസ്സിലാവുന്നില്ല.
ഇപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പറ്റിയിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പുള്ളിക്കാരന് മുഖ്യമന്ത്രിയായിട്ടുള്ള ബന്ധവും മറ്റു ഉന്നത നേതാക്കന്മാരുമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ബന്ധം പുറത്തു വരുന്നുണ്ട്.
അവിടുത്തെ പല അർച്ചനകളുടെയും മാത്രമല്ല, പല അർച്ചനകളും പുള്ളി വഴിയാണ് പോകുന്നത്.
ഒരു ഒരു ഈ ഒരു ഈ ഒരു പോസ്റ്റ് കിട്ടി കുറഞ്ഞ കാലയളവ് കൊണ്ട് എങ്ങനെ ഇത്രത്തോളം അദ്ദേഹം ബന്ധങ്ങൾ ഉണ്ടാക്കി എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും ഒരു ചോദ്യ ചിഹ്നമാണ്.
അതെ, അതൊരു ചെറിയ കാര്യമൊന്നും അല്ല അത്.
കാരണം മുഖ്യമന്ത്രിയായിട്ട് നിൽക്കുന്ന ചിത്രം ഇപ്പം സോഷ്യൽ മീഡിയയിലെല്ലാം നല്ല രീതിയിൽ പ്രചരിക്കുന്നുണ്ട് ചേച്ചി.
ഇപ്പൊ നമ്മൾ ഈ പറയുന്ന പൊതുവേ പത്രക്കാരോട് നമ്മുടെ മുഖ്യന് എന്തോ ഒരു ചതുർത്ഥിയാണ്, അതെ ചതുർത്ഥിയാണ്, ഓക്കെ സംബന്ധിച്ച്.
കടക്ക് പുറത്ത്.
അങ്ങനെ നമ്മളെപ്പോലും മാറ്റി നിർത്തുന്ന ഒരു സ്ഥാനത്തേക്ക്, അതിലും അടുത്ത ഒരു സ്ഥാനത്തേക്കാണ് ഒരു മൂന്നാമതൊരാൾ, ഒരു സാധാരണക്കാരൻ ഒരു ആള്, ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആള് ചെന്ന് ചേരുകയും കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ദേവസ്വം ബോർഡിനകത്ത് നമ്മൾ പൂജയ്ക്ക് കൊടുക്കാനും കാര്യങ്ങൾ നെയ്ത്തേങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് പുള്ളി വഴിയാണ് പോയെന്ന് പറയുമ്പോൾ അത് സർക്കാരിൻ്റെ വീഴ്ചയല്ലേ?
തീർച്ചയായിട്ടും ചേച്ചി, ഇതിപ്പം ഒറ്റപ്പെട്ട ഒരു സംഭവമൊന്നും അല്ല.
ഇതിൽ നിന്നൊന്നും കൈയൊഴിഞ്ഞു പോകാൻ പറ്റത്തില്ല.
ഇതിപ്പം ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് പോലും സർക്കാരിന് അറിയില്ല, ഞങ്ങളൊരു കാര്യവും അറിഞ്ഞില്ല എന്ന് പറയുന്നത് അതൊരു നമുക്ക് കിട്ടേണ്ട ഒരു മറുപടി അതല്ല.
അല്ല, ഇത് ഉണ്ണികൃഷ്ണനെതിരെ അല്ല, ഇനി ഉണ്ണികൃഷ്ണനെതിരെ അന്വേഷണം നടക്കട്ടെ. ഈ അന്വേഷണം ഉണ്ണികൃഷ്ണനിൽ പോകുമ്പോൾ അതിന് മുന്നേ ആദ്യം അന്വേഷണം നടത്തേണ്ടത് സർക്കാരിനോടാണ്. ചോദ്യം വരേണ്ടത് സർക്കാരിനോടാണ്.
തീർച്ചയായിട്ടും. കാരണം നമുക്കിതിപ്പം ഒരു ആദ്യപ്പെട്ട സംഭവമല്ലേ ചേച്ചി, മോൻസൺ മാവുങ്കലിന്റെ കേസ് ഉണ്ടായപ്പോ സ്വപ്ന സുരേഷിന്റെ കേസ്, ശിവശങ്കരൻ, എല്ലാവരിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ആ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഈ പിണറായി വിജയനിലും മറ്റുള്ളവരിലുമാണ് പോയി നിൽക്കുന്നത്.
അതെ, സർക്കാർ, നമ്മൾ ഞാൻ പറയുന്നില്ലേ വ്യക്തിയിൽ വരുന്നില്ല, സർക്കാർ
അപ്പൊ അതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് മറ്റൊന്നുമല്ല, അവരെന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അത് സർക്കാരിന്റെ അറിവോടെ തന്നെയാണ്. അത് ഒരു 100% ഉറപ്പാണ്.
അറിവില്ലാതെ ഇത് ചെയ്യില്ല.
കാരണം
ഞാൻ ചോദിക്കട്ടെ, ചെറിയൊരു വിഷയം ചെയ്തിരുന്നാൽ പോലും ഒരു പോലീസ് കേസോ എന്തെങ്കിലും പ്രശ്നങ്ങളോ, എത്രയോ നിരവധി കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഇടയ്ക്ക് ഒരു വസ്തു തർക്കവുമായിട്ട് ഒരാൾ മണക്കാട്, അതും അയാൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അയാളുടെ ഭാഗത്ത് ന്യായമായ കാര്യമുണ്ട്.
ഉറപ്പായിട്ടും
അയാളുടെ വസ്തുവിന് പട്ടയം അയാൾ അടച്ച വസ്തു അവർക്ക് ഇപ്പോൾ വിട്ടുകൊടുക്കുന്നില്ല, അത് സർക്കാർ ഏറ്റെടുക്കുന്നു.
ഓ
എന്തൊക്കെ ഇതൊക്കെ സർക്കാർ അറിയുന്നില്ലേ? സർക്കാർ അറിയാതെ ഒന്നും നടക്കില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പം സാധാരണക്കാരൻ്റെ കാര്യങ്ങൾക്ക് സർക്കാർ ഒരു നടപടി വെച്ചിട്ടുണ്ട് ഇല്ലേ? അവർക്കത് പലതും നിയമലംഘനമാണ്, കർശനമാണ്, അങ്ങനെയൊക്കെ. പക്ഷേ വെട്ടിപ്പും ലക്ഷങ്ങളും കോടികളും നടത്തുന്നവർക്ക് സർക്കാർ എന്തിനാണ് കൂട്ടു നിൽക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, സർക്കാർ സുതാര്യമാണ്, ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരാണെന്ന് പറയുമ്പോൾ ഈ ഒരു വിഷയം നടക്കുന്നത് ഈ സർക്കാർ ഇരുന്ന കാലത്താണ് ഇല്ലേ?
കാരണം വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഒരു രീതിയിലോട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ചേച്ചി ഇത് പോകുന്നത്.
സാധാരണക്കാരുടെ വിശ്വാസമാണ് ഏറ്റവും വലിയ.
കാരണം നമുക്കറിയാം നമ്മുടെ ഈ കേരളത്തില് ഏറ്റവും ഭൂരിപക്ഷമായിട്ടുള്ളൊരു സമുദായം തന്നെയാണ് ഈ ഹിന്ദു സമുദായം എന്ന് പറയുന്നത്.
അതെ, ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ശബരിമല എന്ന് പറയണത് ഇപ്പൊ പോകുന്ന ഏറ്റവും മെയിൻ സ്ഥലമാണ് ശബരിമല.
അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഒരു രീതിയിലോട്ടാണ് ചേച്ചി ഈ ഒരു പ്രശ്നം പോകുന്നത്. അതെ, എത്ര നാള് ഈ വ്രതം എടുത്തിട്ട് ഭയങ്കര വിശ്വാസത്തോടും പ്രാർത്ഥനയിലൂടെയാണ് ഓരോ ഭക്തന്മാരും മല ചവിട്ടുന്നത്.
ഇത് വർഷങ്ങളായി ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ അല്ലേ, മാത്രമല്ല ഈ സർക്കാർ ഇങ്ങനെ ഒരു ഒന്നിനും ഒരു വാല്യൂ കൊടുക്കാതെ അവിടുത്തെ ദാരുശില്പങ്ങൾ, അതായത് ഞാൻ പറഞ്ഞില്ലേ ഈ ദ്വാരപാലകരുടെ ഈ സ്വർണ്ണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിലൊന്ന് തൊട്ട് കണ്ണിൽ വെക്കാൻ വേണ്ടി നമ്മൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കാത്തിരിക്കുന്നതും വ്രതമെടുത്ത് പോകുന്നവരുടെയൊക്കെ വിശ്വാസങ്ങളെ തച്ചുടക്കുകയാണ് ചെയ്യുന്നത്.
കാത്തിരിക്കുന്ന ഒരുപാട് ഭക്തന്മാരുണ്ട്.
കാരണം ഇതൊന്നും ഒന്നും അല്ല.
അതെ അതെ അതെ.
ശബരിമല ഇരിക്കുന്ന ഒരു സാധനം എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജയ്ക്ക് വിളിക്കുമ്പോൾ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അതിനെ എന്ത് രീതി കണ്ട് മനസ്സിലാക്കുന്നുണ്ട് ഇല്ലേ?
അത്രത്തോളം പ്രാധാന്യം അതിനുള്ളൂന്ന് ചിന്തിക്കൂലേ ചേച്ചി?
അതാണോ സർക്കാർ ചെയ്യേണ്ടത്? ഞാൻ ചോദിക്കട്ടെ, ഒരാളുടെ ഒരു വിശ്വാസികളുടെയും വിശ്വാസങ്ങളെ തച്ചുടയ്ക്കാൻ സർക്കാരിനെന്നല്ല ഒരാളിനും അവകാശവുമില്ല.
ഒരു അവകാശവും ഇല്ല.
ഇത് സർക്കാർ കാണിക്കുന്നത് വളരെ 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 മോശമായ ഒരു കാര്യമാണ്. ഇത്രയും മോശപ്പെട്ട ഒരു കാര്യം ഇത്രയും പുണ്യമായ ഒരു സ്ഥലത്തിരുന്ന് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ചെയ്തപ്പോൾ ഇതിനെ ചോദ്യം ചെയ്യാതെ ഇത്രയും വർഷം വേണ്ടി വന്നു അതറിയാനായിട്ട് ഇല്ലേ?
അതെ, ഇങ്ങനൊരു സംഭവം വേണ്ടി വന്നു അത് പുറത്തൊന്ന് അറിയാനായിട്ട്.
പുറത്തറിയാം. അപ്പം കള്ളം ഒരുപാട് നാളൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല, സത്യം പുറത്തു വരും ഇല്ലേ?
കുറച്ചു കാലമൊക്കെ മറച്ചു വെക്കാൻ പറ്റുമായിരിക്കും ചേച്ചി, പക്ഷെ ഒരു നാൾ അത് പുറത്ത് വരും.
അതെ, പുറത്തു വരും അത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്നപ്പോഴത്തേക്ക് ഉണ്ണികൃഷ്ണനെ മാത്രം പ്രതിയാക്കി അന്വേഷണം നടത്തുന്നതിനോടൊന്നും ഒരു കാര്യവുമില്ല.
എന്തായാലും അങ്ങനെ പൊടിത്തട്ടി പോകേണ്ട കേസും അല്ലേ ചേച്ചി ഇത്.
അല്ല, ഇത് ചെറിയൊരു വിഷയമല്ല.
ഇപ്പൊ ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞ മോൻസൺ മാവുങ്കലിന്റെ കേസിലും സ്വപ്ന സുരേഷിന്റെ കേസിലും ഉന്നതരുമായിട്ടുള്ള ബന്ധം വന്നെങ്കിലും അവസാനം അവരിലേക്ക് മാത്രം ആ കേസ് അങ്ങ് ഒതുങ്ങിപ്പോയി.
ശിവശങ്കറിന്റെ കേസ് എങ്ങനെയായിപ്പോയി?
അതെ, ഒരു അപ്ഡേറ്റും ഇല്ലാതെ കിടക്കുവാണ്.
അത് തന്നല്ലോ, ഒരു അപ്ഡേഷനിൽ പുള്ളിയെ പേപ്പർ അറിയില്ല. എല്ലാ പ്രതികളിലും കൂടെ പുള്ളിയും ജയിലിലകത്ത് എന്തോ ആയിരിക്കാം.
ഒരുപാട് നാളെ കഴിയുമ്പോ നമ്മൾ പോലും അറിയാതെ അവര് പുറത്തിറങ്ങി നടക്കും ചേച്ചി.
ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഒരു വിഷയം വരുമ്പോൾ വേറൊരു വിഷയത്തിനെ മറയ്ക്കാനായിട്ട് എന്തെങ്കിലും ഒന്ന് വരും അപ്പോഴേ.
തീർച്ചയായിട്ടും അത് നമ്മൾ മുഖ്യന്റെ മോളുടെ കേസിലെല്ലാം കണ്ടതാണല്ലോ.
പക്ഷേ ഇത് അതെ, പക്ഷേ ഇത് അങ്ങനെ വരരുത്. ഈ കേസ് അങ്ങനെ പൊടിത്തട്ടി പോവാമെന്ന് വിചാരിക്കുകയും വേണ്ട സർക്കാർ. കാരണം ഇത് ജനങ്ങളുടെ വിശ്വാസമാണ്.
ജനങ്ങൾ അതിന് മിണ്ടാതിരിക്കുമൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല. കാരണം ഇത് വളരെ നമ്മളെല്ലാവരും പറയുന്ന പുണ്യമായ ഒരു സ്ഥലത്ത് നിന്നുള്ള സാധനമാണ് ഇങ്ങനെ നാട് മുഴുവൻ സഞ്ചരിച്ചില്ലേ, അതൊക്കെ പോയെന്ന് പറയുമ്പോഴത്തേക്ക് അത് സാധാരണക്കാരുടെ വിശ്വാസങ്ങളിലും മനസ്സിന് ഏറ്റവും വലിയൊരു മുറിവാണിത് സർക്കാർ ചെയ്തിരിക്കുന്നത്.
അതെ,
സർക്കാർ
എന്തായാലും ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണെന്ന് എത്രയും വേഗം ഉടനെ തന്നെ കണ്ടുപിടിക്കുക.
എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കണമെന്നുള്ളതാണ്.
എന്താണ് ഇതിന് പിന്നിലെ സത്യാവസ്ഥയെന്ന് ഉടൻ തന്നെ കണ്ടുപിടിക്കാനുള്ള ഇതാണ് ചെയ്യേണ്ടത്.
ഇതിപ്പോൾ ഉണ്ണികൃഷ്ണൻ ഒറ്റയ്ക്ക്, അതെ, മാത്രമല്ല ഉണ്ണികൃഷ്ണനാണ് ഇതിൽ മെയിൻ ആണെന്നുണ്ടെങ്കിൽ കർശനമായ നടപടികൾ അല്ലേ, ശിക്ഷാ നടപടികൾ തന്നെ ചെയ്യണം.
പുള്ളിക്കാരനെതിരെ എടുക്കണം
ഇനി ആരും ഇത്തരത്തിൽ ഒരു പ്രവൃത്തി സർക്കാരിനെതിരെ അല്ലെങ്കിൽ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യരുത് എന്നൊരു താക്കീത് സർക്കാർ കൊടുക്കണം, ഇല്ലേ?
തീർച്ചയായിട്ടും ചേച്ചി.
അപ്പം നാളെ ഒരു സമയത്ത് ചെയ്യാൻ അവർക്ക് തോന്നൂല.
ഇനി ഒരാളും ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളൊരു രീതിയിലുള്ള നടപടി തന്നെയാണ് തീർച്ചയായിട്ടും എടുക്കേണ്ടത്.
അതെ, ഇതിപ്പോൾ സർക്കാർ അറിയുന്നില്ല അറിഞ്ഞില്ല എന്ന് പറയുന്നത് വളരെ വീഴ്ചയാണ്. എന്നിരുന്നാൽ പോലും സർക്കാരിൻ്റെ ആ ഒരു എന്ത് പറയാനായിട്ട് നിഴലായിട്ട് നിന്ന് അയാൾ നിന്ന് കാണിച്ചതാണെങ്കിൽ കൂടി തക്കതായ ശിക്ഷ കൊടുത്ത് ഇത് കാണിക്കരുത്, ഇനി ഒരാളും ഇങ്ങനെ വന്ന് കാണിക്കരുത്, സാധാരണക്കാരുടെ വിശ്വാസങ്ങളെ തച്ചുടച്ച് ഇത് വളരെ മോശമായ ഒരു കാര്യമാണ് കാണിച്ചേക്കണേ. എന്നിട്ട് സർക്കാരൊന്നും അറിയുന്നില്ല, അയാൾക്കെതിരെ അന്വേഷണം വരും, ദേവസ്വം ബോർഡ് അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കണക്കുകളും കാര്യങ്ങളും അതേ പിന്നല്ലാതെ ഇത് തീർച്ചയായിട്ടും ദേവസ്വം ബോർഡ് അറിയാതെ ഇതെങ്ങനെ പോയി, ഇതെങ്ങനെ പോയി?
നമ്മളും അരിയാഹാരം കഴിക്കുന്നവരല്ലേ ചേച്ചി, നമുക്ക് മനസ്സിലാവില്ലേ?
ഒരു സാധാരണ ഒരു അമ്പലത്തിലെ ഒരു ട്രസ്റ്റ് അമ്പലത്തിലെ സാധനം പോലും ഒന്ന് പുറത്ത് പോകണമെങ്കിൽ ട്രസ്റ്റിൽ ആരെങ്കിലും ഒരാൾ അറിഞ്ഞിരിക്കണം.
അതെ അതെ അതെ.
അതുപോലെ ഈ പോയിട്ട് ആരും അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വിശ്വസിക്കാനായിട്ട് നമ്മൾ എന്താണ്?
ഇത്രയും വലിയൊരു സംഭവം പോയിട്ടും ആരും അറിഞ്ഞില്ല എന്ന് പറയുമ്പോ എന്തായാലും മലയാളികൾ മണ്ടന്മാരൊന്നും അല്ല.
അതെ, എൻ്റെ പൊന്നു സർക്കാരെ, അതെ, സർക്കാർ ഇതൊക്കെ മനസ്സിലാക്കണം.
സർക്കാർ അതൊന്ന് മനസ്സിലാക്കുക.
സർക്കാരിനെ നിരന്തരം നമ്മൾ കുറ്റപ്പെടുത്തുന്നതോ ചൂണ്ടിക്കാണിക്കുന്നതോ ഒന്നുമല്ല, ഇതൊരു വലിയൊരു സംഭവമാണിത്.
തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് തന്നെയാ പറയുന്നേ.
അതെ, പക്ഷേ ഇത് ഇങ്ങനെ ഒരു
അല്ലാതെ നല്ല കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പുകഴ്ത്താനും നമുക്കൊരു മടിയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ ഉറപ്പാണ്.
നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നല്ലതെന്ന് തന്നെ പറയും. തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇനിയും ചൂണ്ടിക്കാണിക്കാൻ നമ്മളുണ്ടാവും.
അതെ, നമ്മൾ സർക്കാരിനെ കുറ്റം പറയണം അല്ലെങ്കിൽ സർക്കാരിനെതിരെ പറയണം അങ്ങനെ ഒന്നുമല്ല. ഇത് നമ്മൾ വോട്ട് തന്ന് ജയിപ്പിച്ചവരല്ലേ, അപ്പം നമുക്കും സർക്കാരിനോട് ചോദിക്കാം.
ജനങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ സേവനം കിട്ടിയിരിക്കണം.
അതെ, പിന്നെ തീർച്ചയായിട്ടും അപ്പം നമുക്കും ചോദിക്കാനൊരു അവകാശമില്ലേ? നമ്മൾ വേറെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പം നമുക്കും ഒരു വിഷമമാണ്. നമ്മൾ മലയാളികളാണ്. നമ്മൾ 41 ദിവസം 55 ദിവസമൊക്കെ വിശ്വാസത്തോടു കൂടി വ്രതമിരുന്ന് നമ്മൾ ചെല്ലുന്ന ഒരു സ്ഥലത്താണ് ഇങ്ങനത്തെ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സർക്കാർ വേണ്ട വിധത്തിൽ അത് കൈകാര്യം ചെയ്യണം. മേലിൽ ഇത്തരം നടപടികൾ ഇനി ഒരാളിൽ നിന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള കർശനമായ നടപടികൾ സ്വീകരിച്ച് തക്കതായ ഒരു ശിക്ഷ കൊടുത്ത് ഇതിൻ്റെ തെളിവുകൾ പൂർണ്ണമായും കണ്ടെത്തി സാധാരണക്കാർക്ക് അത് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ളതാണ് സർക്കാരിനോടുള്ള ഒരു അപേക്ഷ.
തീർച്ചയായിട്ടും.
സർക്കാർ ഇത് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു.
എന്തായാലും ഒരു പുതിയ ചർച്ചയുമായിട്ട് നമ്മൾ വരും.
അതെ, വരും.